നമസ്കാരം. UAE താമസിക്കുന്ന പ്രവാസി മലയാളിയെ തേടിയെത്തിയത് 2 കോടിയിലധികം രൂപയുടെ സമ്മാനം. UAE ലോട്ടറിയുടെ ലക്കി ഡേ വിഭാഗത്തിൽ 6 നമ്പറുകളും ഒത്തുചേർന്നതോടെയാണ് ജഗൻ ബാബു വർഗീസ് എന്ന പ്രവാസി മലയാളിയെ തേടി 10 ലക്ഷം ദിർഹത്തിന്റെ സമ്മാനം എത്തിയത്. 803216 എന്ന നമ്പറാണ് അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടുവന്നത്. കഴിഞ്ഞ 14 വർഷമായി UAE താമസിക്കുന്ന ജഗൻ ഈ വിജയം ഇപ്പോഴും വിശ്വസിക്കാനാകാത്ത അമ്പരപ്പിലാണ്. വാർത്തകളിലൂടെയാണ് അദ്ദേഹം ലോട്ടറിയെക്കുറിച്ച് അറിയുന്നത്. തുടർന്ന് രജിസ്റ്റർ ചെയ്ത് കളിക്കാൻ തുടങ്ങിയായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ തേടി സമ്മാനവും എത്തി. പള്ളിയിൽ പോയി വന്നതിന് ശേഷം മൊബൈൽ ഫോണിൽ നമ്പറുകൾ പരിശോധിച്ചപ്പോഴാണ് സമ്മാനം ലഭിച്ച വിവരം അറിയുന്നത്. ഭാര്യയോടൊപ്പം ഒന്നുകൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇതൊരു അത്ഭുതമാണ്, ഞാനൊരു കോടീശ്വരനായി എന്ന് എൻ്റെ മനസ്സ് ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സമ്മാനം തൻ്റെ മക്കളുടെ ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ജഗന്റെ ആദ്യത്തെ തീരുമാനം. അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമെന്നും ഭാര്യയ്ക്കൊരു സമ്മാനം വാങ്ങണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ലോകം ചുറ്റിക്കാണാനും സന്തോഷത്തോടെ ജീവിക്കാനും ഈ സമ്മാനം സഹായിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. സ്വപ്നങ്ങൾ സഫലമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം.